അല്ല. കാരണം ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു വീണ്ടും കൊളൈഡ് വന്നാൽ ഇങ്ങോട്ട് നടക്കത്തില്ല. മാക്സിമം നമ്മളെ റോഡിൻ്റെ ടാറിൻ്റെ ആ എൻഡ് കാണുക, അവിടുന്ന് രണ്ട് മീറ്റർ എടുക്കുക, ആ ഒരു പിടിച്ച് തന്നെ ഏകദേശം ആ ഒരു കാണുന്ന വിടുത്തില്ലേ അവിടം വരെ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അല്ല, ഉൾഭാഗത്ത് ഇനിയും മണ്ണെടുക്കാനില്ലേ?
എന്താണ് ഉൾഭാഗത്തേക്ക് ഇനി വലുതായിട്ടില്ല, ഇനി വലുതായിട്ടില്ല.
ഉൾഭാഗത്ത്
ഇനി ഈ സൈഡ് ഇങ്ങനെ പോകാനുണ്ട്. അത് നമ്മൾ ഇപ്പോൾ റോഡിൻ്റെ എൻഡ് മസ്റ്റ് നമുക്ക് കാണണം. ഈ ഡിവൈഡർ ഇവിടെ കണ്ടിട്ടുണ്ട്, അത് പോയി കിട്ടി.
അല്ല, ഇവിടെ വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് അവിടെ വെള്ളവരയ്ക്ക് പുറത്തായിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു.
ഇല്ല, ആ കടയുടെ ഓപ്പോസിറ്റ്, ആ കട ഈ കടയുടെ ഓപ്പോസിറ്റ് കിട്ടിയ വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കർവുണ്ട്.
അങ്ങനെയാണെങ്കിൽ അവിടെ ഇനിയും സ്ഥലമല്ലേ?
ആ കർവിൻ്റെ അടുത്ത് ചെറിയ ചെറിയൊരു ഇതുണ്ട്, ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ ഉണ്ടെങ്കിൽ സഡനായിട്ടുള്ള ഫോളിങ് ആണെങ്കിൽ പല സ്ഥലങ്ങളിലും ഈ വണ്ടി കിടപ്പ്, വണ്ടി എല്ലാം അടിപ്പെടാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല അതിൻ്റെ അകത്തുള്ള റോക്സ് എന്ന് പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ള ബോൾഡർ റോക്സ് ആണ്. വെച്ചാൽ പിടിച്ചാൽ കിട്ടുന്ന ജെ സി ഹിറ്റാച്ചി പോലും അനങ്ങാൻ പറ്റാത്ത പാറകളുണ്ട്.
അതായത് വണ്ടിക്ക് ഇനിയും അവിടെ നിൽക്കാനുള്ള സ്പേസ് ഉണ്ടെന്നർത്ഥം.
അതെ, ഈ വെള്ളത്തിൽ പോയിട്ടില്ല എന്ന് ഉറപ്പിക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്ന് എൻ്റെ ബ്രദറാ ജിതിനോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, മൊബൈൽ എത്ര തവണ ഇറങ്ങി നിങ്ങൾ കേട്ട് കാണുമല്ലോ, രണ്ട് ദിവസം അത് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഇവിടുന്ന് അതിൻ്റെ കോമൺ സെൻസ് ആലോചിക്കുക, ഇവിടുന്ന് വണ്ടി പാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഗിയറിലോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഹാൻഡ് ബ്രേക്ക് ഇടും. ആ വണ്ടി പോകണമെങ്കിൽ നിരങ്ങി ഇടിച്ച് നിരങ്ങിയേ പോകത്തു. അതിനിടയ്ക്ക് ആ എങ്ങനെയാണോ അത് കൊളാപ്സ് ചെയ്യും, അതിൻ്റെ മിറ അതിൻ്റെ ചില്ലെല്ലാം. അപ്പോൾ എന്തായാലും അതിൻ്റെ അകത്ത് പോകുമ്പോഴത്തേക്ക് വെള്ളം കയറും. മൊബൈൽ അപ്പോഴേ ഡെഡാ, മൊബൈൽ അപ്പോഴേ ഇല്ലാതാ മൊബൈൽ. പിന്നെ എങ്ങനെ എത്ര ദിവസം റിങ് ചെയ്യുന്നത്, എങ്ങനെ റിങ് ചെയ്ത്? മാത്രമല്ല എൻ ഡി ആർ എഫിൻ്റെ വിദഗ്ധനും നേവിയുടെ വിദഗ്ധനും, നേവിയുടെ നിന്ന് ബോട്ടെടുത്ത് ഞാനും കൂടെ പരിശോധനയ്ക്ക് പോയിരുന്നു. ഇടയ്ക്ക് കുറച്ചൊരു അരമണിക്കൂർ എന്തോ ഒരു മെറ്റൽ പാട്ട്, മെറ്റൽ പാട്ടല്ല, ഒരു വുഡൻ പാട്ടായിരുന്നത്. അതല്ല ഇതിൻ്റെ ഈ ആയിട്ട് ട്രക്കായിട്ട് ബന്ധമൊന്നുമില്ല. അത് ഇത് അതിനക അതിൻ്റെ അകത്ത് പോയിരുന്നെങ്കിൽ ഇത് ഇത് ഫ്ലോട്ട് ചെയ്ത് ഈ എത്ര വലിയ വെഹിക്കിളാണ് ഫ്ലോട്ട് ചെയ്ത് ടോപ്പിൽ വരും.
അല്ല, ഈ മൺകൂനയ്ക്ക് അകത്ത് കടക്കാൻ സാധ്യതയില്ല നദിക്കടുത്ത്.
പിന്നെ നേവിയുടെ ഈ നേവിയുടെ ഈ മൺകൂന ഈ മൺകൂന നമ്മൾ പരിശോധിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് മാത്രമാണ് മൺകൂന നോക്കുന്നത്. നമ്മുടെ പോസിബിൾ ലാൻഡിലുള്ള പോസിബിലിറ്റി എല്ലാം നോക്കുന്നുണ്ട്. ഈ സൈഡിൽ ലാൻഡിൽ ഈ വാട്ടറിന് നോക്കേണ്ടത് നേവിയും സോണാർ, നേവി സോണാർ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. സൗണ്ട് നാവിഗേഷൻ ആൻഡ് റേഞ്ചിങ് വെച്ച സംവിധാനം വെച്ച് നേവി ഉച്ചയ്ക്കുണ്ട്. സാറിനെ കണ്ടപ്പോഴത്തേ അത് വെച്ച് സോണാർ നോക്കുന്നുണ്ട്. ഡി ഡൈവേഴ്സ് നോക്കുന്നുണ്ട്. ഞങ്ങൾ ഇറങ്ങി വീണ്ടും ഇടയ്ക്ക് അത് ഇറങ്ങി നോക്കുന്നുണ്ട്.
ഈ പുഴയിലേക്ക് പതിക്കാതെ തന്നെ,
ഈ പരിമി ഈ ഇരുപത്തിനാല് മണിക്കൂർ ഇടയ്ക്കാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമ്മൾ ആഹാരവും വെള്ളവും കുടിക്കാതാണ് ഇത് ചെയ്യുന്നത് തന്നെ. ഈ ഈ ക്ലൈമറ്റ് കാണുന്നത്, ചെളി കാണുന്നല്ലോ, അവിടെ ഇറങ്ങുമ്പോൾ ഈ അരക്കെട്ടോളം താഴ്ന്നു പോവാണ്, വീണ്ടും മുക്കി കഴിക്കാണ് വീണ്ടും കയറി കയറി ഇറങ്ങുന്നത്.
ഈ സൈന്യത്തിന്റെ എക്യുപ്മെന്റ്സ് കൂടുതലായി എത്തിക്കാനുള്ള സാധ്യത എന്തെങ്കിലും?
സൈന്യത്തിൻ്റെ സാറിന് ചോദിച്ചപ്പോഴത്തേക്ക് നിലവിൽ എക്യുപ്മെൻറ്റ്സ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഒരു റഡാർ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. ഒരു ഹൈ പെനിട്രേറ്റിംഗ് പവറുള്ള ഒരു ആക്യുറസിയുള്ള റഡാറാണ് ആവശ്യപ്പെടുന്നത്. ബാംഗ്ലൂർ സാർ എത്തുമെന്ന് പറയുന്നു, നാളെ രാവിലെ ഉച്ചത്തേക്ക് കണ്ട് എത്തുമെന്ന് പറയുന്നു. അതുകൂടെ അങ്ങനെയുള്ള ഒരു ഹൈലി സോഫിസ്റ്റിക്കേറ്റഡ് എക്യുപ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ കരയിലുള്ള നമ്മുടെ ഈ കര ലാൻഡിലുള്ള നമ്മൾ കുറേ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഹൈ നമ്മളല്ലോ ഈ ഈ ട്രക്ക് ട്രേസ് ട്രേസ് ഔട്ട് ചെയ്യാൻ സാധിക്കും.
അതായത് ഇപ്പോഴും ഈ റഡാർ സംവിധാനം ഒന്നും അവർ കൊണ്ടുവന്നിട്ടില്ല എന്നാണോ?
ഇല്ല, ഇത് ഇതുവരെ ഇപ്പോഴും വെള്ളം നമ്മൾ കൊണ്ടുവന്നിട്ടില്ല.
അല്ല, ഇന്നലെ എൻ ഐ ടി ഉദ്യോഗസ്ഥർ അവിടെ റഡാർ ഉപയോഗിച്ച് പരിശോധിച്ചിരുന്നു. അപ്പോൾ മണ്ണ് കൂടുതലായി മാറ്റി കഴിഞ്ഞു.
നൈറ്റ് ഞാനാണ് കൊണ്ടുപോയത്. ഞാൻ അവിടെ പരിശോധിക്കാത്ത ഞാൻ തന്നെയാണ് കൊണ്ടുപോയത്. അവരെ കളക്ടർ അനുവാദം വാങ്ങിച്ച്, കാരണം അങ്ങോട്ട് കയറുമ്പോഴേ ഈ ഈ എറോഷൻ, ഈ സോയിൽ, ഈ ലാൻഡ് സ്ലൈഡിങ് കാരണം അവർ ഞങ്ങൾ ഞങ്ങളും ആ ഒരു ടേക്കർ എൻ ഡി ആർ എഫിൻ്റെ ഓഫീസറും എൻ ഡി ആർ എഫ് രണ്ട് അസിസ്റ്റൻസ് എൻ ഡി ആർ എഫിൻ്റെ രണ്ട് ആൾക്കാരും കൊണ്ട് നമ്മൾ തന്നെയാണ് പോയി. ഈ ആർ ടി ഇവരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലയാളികൾ ആർ ടി ഒ ഉദ്യോഗസ്ഥരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തന്നെയാണ് പിടിച്ച് കൊണ്ടുപോയി മുകളിൽ കൊണ്ടുപോയി അവിടെ എല്ലാം ഈ ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച്. കാരണം പക്ഷേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് കൂടുതലും ആ ഒരു കൊണ്ടുവന്ന സാധനം ഡ്രൈ ഏരിയയിലാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. ഒരു വെറ്റ് കണ്ടീഷൻ അറിയാലോ, മടി വിത്ത് വെറ്റാണ്, നിർത്താതെ മഴ പെയ്യുന്നത്. അപ്പം കറക്റ്റ് ആക്യുറസി കുറവായിരിക്കും. എന്നാലും നമ്മൾ ആ മെറ്റൽ പാർട്ട് പോലെ തോന്നിയ സ്ഥലത്ത് ഒരു ഡീപ്പ് ആൻഡ് ഒരു ക്ലിയർ സെർച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ റോഡിൻ്റെ എൻഡ് കാണാം, നമുക്ക് ടാറ് കഴിയുക, അവിടുന്ന് രണ്ട് മീറ്റർ എടുക്കുക, ആ ഒരു ലെവലിൽ തന്നെ ആറ്റം വരെ പിടിച്ച് പോകാനാണ്. അപ്പോൾ ആ അവിടുത്തെ സെർച്ച് ക്ലീനായിട്ട് കഴിയും. പിന്നെയുള്ള ഈ വശത്തുള്ള സെർച്ചാണ്, പിന്നെയുള്ള പോസിബിലിറ്റി ഇവിടെയാണ്.
അല്ല, ഇനി എത്ര മീറ്റർ മണ്ണെടുക്കാനുണ്ടാവും?
ഇനി ഇത് കണ്ടില്ലേ, ഇത് പല ചില സമയത്ത് വീണ്ടും ഇത് വരുന്നുണ്ട്. മാക്സിമം ഇത് വീണ്ടും ഇങ്ങോട്ട് വരാതിരിക്കാൻ വരാതെ സൈഡ് വളരെയധികം കെയർഫുള്ളായിട്ട് നോക്കിയാണ് എടുത്തെടുത്ത് പോകുന്നത്.
അപ്പോൾ ഈ സൈഡ് മുഴുവനായിട്ട് മണ്ണെടുക്കുക, അതോടൊപ്പം തന്നെ വലതുഭാഗത്തുള്ള മണ്ണ് കൂടെ.
അല്ല, നമുക്ക് നമുക്ക് ആ റോഡിന് ഇവരുടെ ഇവർക്ക് എന്തായാലും ഈ റോഡ് ക്ലിയർ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സംശയം നിരൂപിച്ചേ പറ്റുള്ളൂ. കാരണം അവർ പറയുന്നത് മണ്ണെടുത്താൽ മണ്ണെട അവർ കുടുംബം തന്നെ പറഞ്ഞായിട്ടുണ്ടല്ലോ, ഈ മണ്ണെടുക്കണം മണ്ണെടുക്കാം, മണ്ണെടുത്ത് തന്നെ നമ്മൾ പോകുന്നത്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞ ഐഡിയ തന്നെയാണ് മേജർ ഉത്തരാഖണ്ഡിൽ നിന്ന് സാറിനുള്ളത്.
പക്ഷേ ഈ റവന്യൂ വകുപ്പ് ഇതുമായി സഹകരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. കാരണം റവന്യൂ മന്ത്രി അല്പം മുമ്പ് പറഞ്ഞത് ഇനി മണ്ണ് നീക്കം.
സഹകരണങ്ങൾ സഹകരണങ്ങൾ കുറവായിരുന്നല്ലോ. ഈ ട്രക്ക് വീണ സമയത്ത് ഒന്നും മാറ്റിയില്ലായിരുന്നല്ലോ, കണ്ടതല്ലേ. വന്നിവിടെ ഇവിടെ ഈ പാത്ത് വൃത്തിയാക്കാൻ തിരക്കില്ല. നമ്മൾ ഞാൻ വന്നപ്പോൾ സാക്ഷി അങ്ങനെ പാത്ത് വൃത്തിയാക്കുന്ന രീതിയിലാണ് കണ്ടത്. എല്ലാവരും മലയാളികളെല്ലാം കണ്ടത് തന്നെയാണ്. അതുകൊണ്ട് അവർ ഇതുകൊണ്ടല്ലോ അഞ്ചാത്ത ദിവസം നമ്മൾ എത്തിയത്. ഇവരൊന്നും ചെയ്യാത്തതുകൊണ്ടല്ലേ ഇങ്ങനെ ഇറങ്ങി വന്നേണ്ടി വന്നത്.
അല്ല, അപ്പോഴുള്ള ദൃക്സാക്ഷികൾ പറഞ്ഞത് ഈ ഈ കടയുടെ എതിർവശത്ത് ഈ വാഹനങ്ങൾ മൂന്ന് വാഹനങ്ങൾ നിർത്തിയിട്ടതായി കണ്ടതായി അരമണിക്കൂർ മുമ്പ് നിർത്തിയിട്ടതായി കാണുന്നുണ്ട്.
ഞാൻ
അതായത് ഈ വെള്ള വരയ്ക്ക് അപ്പുറത്തേക്ക് നിർത്തിയിട്ടു എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള സ്പേസ് അവിടെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ ഇനിയും മണ്ണ് ഒരുപാട് നീക്കം ചെയ്യാനില്ലേ?
ഇല്ല, അത്രയ്ക്കുള്ള മണ്ണില്ല. ഞാൻ പറഞ്ഞില്ല, അത് as fast as possible clear out ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴയാണ് തടസ്സപ്പെടുത്തുന്നത്. ഈ നമുക്ക് മണ്ണ് വാരാൻ കിട്ടുന്നില്ല. കാരണം ഈ വെള്ളം കൂടെ കയറി വരുന്നതുകൊണ്ട് മടിയായിട്ട് വീണ്ടും അങ്ങ് പോവുകയാണ്. കറക്റ്റ് ഇതിൻ്റെ അകത്തുള്ള ബോൾഡർ ഹെവി ബോൾഡേഴ്സാണ്. നിങ്ങൾ അത് ഹിറ്റാച്ചി പോലും പിടിക്കാൻ പറ്റുന്ന ഹെവി ബോൾഡർ. അതിൻ്റെ അകത്ത് കയറി നിന്ന് വർക്ക് ചെയ്ത ഒരാളാണ്. കുറച്ച് മുമ്പാണ് പുറത്തിറങ്ങിയത്. ഈ ആർമി ടീം വന്നപ്പോഴത്തേക്ക് അവരോട് സംസാരിക്കാൻ വിളിച്ചപ്പോഴത്തേക്കാണ് ഞാൻ പുറത്തിറങ്ങിയത്. അതുവരെ ഞാൻ N D R F officer അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു.
ഈ ഹെവി ബോൾസ് ഈ വാഹനത്തിന് മുകളിൽ വീണ് അത് തകർന്നു പോകാനുള്ള സാധ്യത കൂടി അവിടെ നിലനിൽക്കുന്നുണ്ടല്ലേ?
ഹെവി ബോൾഡർ അതാണ് ഇപ്പോൾ നമുക്ക് ഒരു പ്രതീക്ഷകളെല്ലാം മങ്ങുന്ന കാര്യം. അതാണ് ഈ ബോൾഡർ വീണിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ടൊരു ജാമോടെ ഗോളാക്കി വന്നിട്ടുണ്ട്. നമുക്ക് എന്താ ട്രക്ക് ട്രേസ് ഔട്ട് ചെയ്യണം, ട്രക്ക് ട്രേസ് ഔട്ട് ചെയ്യണം. ഈ heavy boulder heavy boulder
ഈ കരസേനയുടെ ഈ സംവിധാനങ്ങളൊക്കെ ഏത് സമയത്തേക്ക് എത്തും? അതായത് സ്കാനർ, റഡാർ അടക്കമുള്ള സംവിധാനങ്ങൾ എപ്പോഴത്തേക്ക് എത്തുമെന്നാണ്
as fast as possible കൊണ്ടുവരാനാണ് ഞാൻ പറയുന്നത്. കരസേന വരുമ്പോൾ ഇത് കൊണ്ടുവരുന്നതാണ് ഞാൻ വിചാരിച്ചത്. അവരുടെ എഞ്ചിനീയറിംഗ് യൂണിറ്റ് എല്ലാം വന്നത് മറാത്താലി എന്ന് പറഞ്ഞൊരു റെജിമെൻറ്റാണ് വന്നിരിക്കുന്നത്. എന്തായാലും അവർ ബൽഗാമിൽ നിന്ന് വന്നതാണ്. സാർ നല്ല രീതിയിൽ കോപ്പറേഷൻ ചെയ്യുന്നുണ്ട്. സാർ നല്ലൊരു എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട് ഈ കാര്യത്തിൽ.
അവർ പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തമായോ? പങ്കാളി
അതെ, ഇത് പങ്കാളിയാ ഇപ്പം സാർ ആണെങ്കിൽ എല്ലാം നമ്മൾ ഒരുമിച്ച് ജോയിൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. എൻ ഡി ആർ എഫ് നമ്മുടെ ഇത് പിന്നെ മലയാളി സന്നദ്ധ പ്രവർത്തകർ കുറേ മലയാളികൾ ഇന്ന് കോഴിക്കോട് നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവർ, ഞാൻ പറഞ്ഞില്ല, അവർ മാക്സിമം മാക്സിമം അത് നമ്മൾ നമ്മൾ ഇവിടെ ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. ഈ ലാൻഡ് ലെവല്, ലാൻഡിൽ ഈ സാധനം ഇല്ലെന്ന് ഉറപ്പിച്ച് നമുക്ക് പരിപാടി നിർത്താം. ലാൻഡിൽ നമ്മൾ ലാൻഡിൽ നമ്മൾ ഫുള്ള് നോക്കുകയാണ്. കാരണം ഒരു സംശയം ഇടവരാത്ത, അതായത് ഈ മണ്ണിനടിയിൽ സാധനം ഇല്ലെന്ന് നമ്മൾ ഉറപ്പിക്കുകയാണ് എൻ്റെ ദൗത്യം.
നിലവിലെ സാഹചര്യത്തിൽ എത്ര സമയം എടുക്കും ഇതിന്?
ഈ ക്ലൈമറ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ക്ലൈമറ്റ് ഇങ്ങനെ നിൽക്കുന്നുണ്ടാണ് നമ്മൾ മാക്സിമം പോകില്ല. ചേട്ടൻ കാണുന്നില്ല, ഊണില്ല, ഉറക്കില്ല, നിങ്ങൾ ഈ എക്സിറ്റ് പോലും കടക്കുന്നില്ല, അറിയാലോ. അത് നിന്ന് ചെയ്യുകയാണ്.
മന്ത്രി മന്ത്രി നേരത്തെ റവന്യൂ മന്ത്രി പറഞ്ഞിരിക്കുന്നത്.
പത്ത് തൊണ്ണൂറ് ശതമാനത്തോളം മണ്ണ് നീക്കം ചെയ്തു കഴിഞ്ഞു എന്നാണ്. പക്ഷെ നമുക്കങ്ങനെ കാണുന്നില്ല.
തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനം മണ്ണ് നീക്കം ചെയ്തിട്ടില്ല. ഇല്ല, കാണുന്നുണ്ടല്ലോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ നമ്മൾ.
അതെ, അൻപത് ശതമാനം പോലും മണ്ണ് നീക്കം ചെയ്തായി കാണുന്നില്ല.
ഇല്ല, കുറച്ച് നമ്മൾ ആ ഒരു ടാറിട്ട ഒരു പോർഷൻ അപ് ടു എൻഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് രണ്ട് മീറ്റർ കയറി ബാക്കി ആ ഒരു ത്രൂ ഔട്ട് ആ ഒരു ലൈൻ പിടിച്ചാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമുക്കൊരു കറക്റ്റ് കൺക്ലൂഷൻ, ആ റോഡ് ഇത്ര മീറ്റർ ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറം വണ്ടി പോകില്ല എന്നുള്ള നമുക്ക് കറക്റ്റ് അറിയാം. പിന്നെ ഉള്ള ഈ കാണുന്ന ഇതാണ്, അത് മാറ്റി മാറ്റി തുടങ്ങി, അത് മാറ്റി തുടങ്ങി. പിന്നെ വാട്ടറിലെ കാര്യം ഞാൻ പറഞ്ഞു, വാട്ടർ അഞ്ച് ദിവസം ആറ് ഇന്ന് ആറാമത്തെ ദിവസം നേവി ഡീപ്പ് നേവിയുടെ എക്യുപ്മെൻറ്റ്സ് വെച്ച് എല്ലാം ക്ലിയർ കട്ടായിട്ട് നോക്കുക. നമ്മൾ അതിനിടയ്ക്ക് ഈ ഈ ഇത് ചെയ്യുമ്പോഴത്തേക്കും ആ വാട്ടറിലും എന്തെങ്കിലും സംശയം ഉള്ളപ്പോഴത്തേക്ക് ഞാൻ എൻ ഡി ആർ എഫിൻ്റെ സി ഒയും തന്നെ ഇറങ്ങി നോക്കിയായിരുന്നു. അത് വെച്ചാൽ ഒരു ഉടൻ ഇതായിരുന്നു, ഇങ്ങായിരുന്നു, മെറ്റൽ പാർട്ടൊന്നും അല്ല. പിന്നെ വാട്ടറിലാണെങ്കിൽ വന്ന മൊബൈലിലേക്ക് ഒരിക്കലും വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം രണ്ട് ദിവസം ഒരിക്കലും റിങ് ചെയ്യത്തില്ല ഒരിക്കലും. അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ, വെള്ളത്തിൽ വന്ന ഗ്ലാസ്സെല്ലാം ബ്രേക്കായി എൻ്റെ ക്യാബിൽ വെള്ളം കയറി അവരിനകത്ത് ഒരിക്കലും മൊബൈൽ റിങ് ചെയ്യത്തില്ല.
അതായത് ദിവസങ്ങളോളം നീളുന്ന ഒരു രക്ഷാ